ഒന്ന് രണ്ട് തവണ മാധവനെ വിളിച്ചപ്പോൾ അവന് കോൾ എടുത്തില്ല. അതിന് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. അല്ലാതെ വലിയ കുഴപ്പമൊന്നുമുണ്ടായില്ല. അത് കേട്ടപ്പോഴാണ് തീർത്ഥയ്ക്ക് ആശ്വാസമായത്. ദീർഘമായൊന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾ അടുക്കളയിലെ ജോലിയിൽ മുഴുകി. എഴുന്നേൽക്കാൻ വൈകിയതുകൊണ്ട് ഉച്ചയ്ക്കാണ് തീർത്ഥ പാർവതിയെ കണ്ടത്. എന്നാൽ പതിവ് കുത്തുവാക്കുകളോ ശകാരവർഷങ്ങളോ ഒന്നും ഉണ്ടായില്ല. അവൾക്ക് വലിയ മൈൻഡ് കൊടുക്കാതെ അവർ തന്റെ കാര്യങ്ങളിൽ മുഴുകി. ഇവർക്കിതെന്ത് പറ്റി? ഇനി നന്നായോ? അവൾ സംശയത്തോടെ മനസ്സിലോർത്തു. എന്താ? അവൾ ആലോചനയോടെ നിൽക്കുന്നത് കണ്ട് ജാനകി ചോദിച്ചു. അല്ല, മാധവേട്ടന്റെ അമ്മ എന്താ സൈലന്റ് ആയത്? അവൾ തന്റെ മനസ്സിലെ സംശയം ജാനകിയോട് തുറന്നു ചോദിച്ചു. അതിന്റെ കാരണം നിനക്ക് മനസ്സിലായില്ലേ? ജാനകി അവൾക്ക് നേരെ തിരിഞ്ഞു നോക്കി. ഇല്ലെന്ന മട്ടിൽ അവൾ തല ചലിപ്പിച്ചു. നീ ഗർഭിണിയാവുന്നത് വരെ ഈ സ്നേഹം കാണും. കാരണം മാധവന്റെ ദോഷം മാറണ്ടേ? അമ്മായിയമ്മ പോരെങ്ങാനും എടുത്ത് നീ പിണങ്ങിപ്പോയാൽ അതൊന്നും നടക്കില്ലല്ലോ. അതുകൊണ്ട് ദേഷ്യവും ദുഷ്ടതയും എല്ലാം മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുകയാണ്. ജാനകി പുച്ഛത്തോടെ ചിരിച്ചു. ഓഹോ, വെറുതെയല്ല, ഞാൻ കരുതി മാധവേട്ടന്റെ അമ്മയ്ക്ക് മാനസാന്തരം ഉണ്ടായെന്ന്. തീർത്ഥയുടെ വാക്കുകളിലും പുച്ഛം. അപ്പോഴേക്കും പാർവതി അങ്ങോട്ട് വന്നതുകൊണ്ട് ഇരുവരും ആ സംസാരം അവിടെ വെച്ച് നിർത്തി. ശേഷം തങ്ങളുടെ പണികളിലേക്ക് തിരിഞ്ഞു. വൈകുന്നേരം അമ്മയും അംബികയും വരുന്നുണ്ട്. കൂടെ അപ്പുവും അമ്മുവുമുണ്ട്. വായ്ക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കണം. അല്ലെങ്കിൽ അവൾ നാടുനീളെ നടന്ന് കുറ്റം പറയും. വേലക്കാരിയോടെന്ന പോലെയുള്ള ആജ്ഞാപനമാണ് പാർവതിയുടെ ശബ്ദത്തിൽ. ജാനകിയോ തീർത്ഥയോ ഒന്നും മിണ്ടിയില്ല. കേട്ടില്ലേ? പാർവതിയുടെ ശബ്ദം കനത്തു. ജാനകി ഒന്നമർത്തി മൂളി. എന്തോ പിറുപിറുത്തുകൊണ്ട് അവർ പുറത്തേക്ക് നടന്നു. ആരാ ചിറ്റേ ഈ അപ്പുവും അമ്മുവും? തീർത്ഥ ശബ്ദം താഴ്ത്തി ചോദിച്ചു. മഹേന്ദ്രൻ ചേട്ടന്റെ ആദ്യത്തെ ബന്ധത്തിലുള്ള ഇരട്ട പിള്ളേരാ. രേണുവേടത്തി പ്രസവത്തോടെ മരിച്ചു. പിന്നെയാ അംബികേടത്തിയെ കല്യാണം കഴിച്ചത്. രണ്ടാളും പുറത്തായിരുന്നു. എരിശ്ശേരിക്കുള്ള വറവ് ഇടുന്നതിനിടയിൽ ജാനകി പറഞ്ഞു. ആ, എന്തായാലും അച്ചമ്മ വരുന്നുണ്ടല്ലോ, സമാധാനം. തീർത്ഥ ഉഷാറായി. അച്ചമ്മയ്ക്ക് അവൾ സ്പെഷ്യലായി സേമിയ പായസം വെച്ചു. ജാനകിയും തീർത്ഥയും അടുക്കളയിൽ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ തീർത്തു വെച്ചുകൊണ്ട് അടുക്കളയിൽ നിന്നും പുറത്തേക്കിറങ്ങി. രാവിലെ മുതൽ അടുക്കളയിലെ ചൂടും പുകയുമേറ്റ് അവൾ വല്ലാതെ വിയർത്തിരുന്നു. റൂമിൽ എത്തിയ പാടെ തീർത്ഥ കുളിക്കാനായി കയറി. അവൾ കുളി കഴിഞ്ഞ് റൂമിലേക്ക് വരുമ്പോൾ മാധവ് ബെഡിലിരിപ്പുണ്ട്. എന്താ നേരത്തെ പോന്നോ? മുടിയിൽ ചുറ്റിയിരുന്ന തോർത്ത് അഴിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. അമ്മുവും അപ്പവും വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് നേരത്തെ പോന്നു. കഴിഞ്ഞ തവണ അവർ വന്നപ്പോൾ കാണാൻ കഴിഞ്ഞില്ല. അതിന്റെ പരിഭവം രണ്ടാൾക്കുമുണ്ട്. അതൊന്ന് തീർത്തു കൊടുക്കണം. മാധവ് ചിരിച്ചു. പിന്നെ കയ്യിലിരുന്ന കവർ അവൾക്ക് നേരെ നീട്ടി.
എന്താ മാധവേട്ടാ ഇത്? ഈറൻ വിരലുകളോടെ അവളത് വാങ്ങി. തുറന്നു നോക്ക്, മാധവ് പറഞ്ഞു. സംശയത്തോടെ അവനെ നോക്കിക്കൊണ്ടാണ് അവൾ ആ കവർ തുറന്നു നോക്കിയത്. അതിലൊരു ഫോണായിരുന്നു. സാംസങ്ങിന്റെ എ സീരീസിൽ അടുത്തിടെ പുറത്തിറങ്ങിയ ഫോണ്. അത്ഭുതത്താൽ തീർത്ഥയുടെ കണ്ണുകൾ വിടർന്നു. ഇതാർക്കാ? ഫോണിന്റെ ബോക്സ് കവറിൽ നിന്നും എടുത്തുകൊണ്ട് അവൾ ചോദിച്ചു. തനിക്ക് തന്നെ, വേറെ ആർക്കാ? മാധവ് ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് ഫോൺ പിടിച്ചിരിക്കുന്ന അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു നിർത്തി തന്നോട് ചേർത്ത് പിടിച്ചു. റൂമിലെ വലിയ കണ്ണാടിയിൽ ഇരുവരുടെയും പ്രതിബിംബം തെളിഞ്ഞു. എന്നാലും എന്തിനാ ഇപ്പോ? അങ്ങനെ പറഞ്ഞെങ്കിലും സന്തോഷത്താൽ അവളുടെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നു. രാവിലെ തന്റെ ഫോൺ ഞാൻ കണ്ടിരുന്നു. അതിൽ അലാറം ഓഫ് ചെയ്യാൻ ഞാൻ പെട്ട പാട്. ഡിസ്പ്ലേ എന്ത് ഹാങ്ങാണ്. താൻ എങ്ങനെയാടോ അത് യൂസ് ചെയ്യുന്നത്? മാധവ് അവളുടെ ഈറൻ മുടി നീക്കി പിൻകഴുത്തിൽ മുഖം ചേർത്ത് നിന്നു. അത് ആദ്യമായി സാലറി കിട്ടിയപ്പോൾ ഞാൻ വാങ്ങിയ ഫോണാണ്. 5 വർഷം പഴക്കമുണ്ട്. ഇടയ്ക്ക് ശിവുവിന്റെ കയ്യിൽ നിന്ന് 2-3 തവണ താഴെ വീണു ഡിസ്പ്ലേ പൊട്ടി. ഒരു തവണ ഞാൻ ശരിയാക്കിയതാണ്. പിന്നെ പറ്റിയില്ല. പിന്നെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്കതൊരു ശീലമായി. അവൾ മെല്ലെ ചിരിച്ചു. ഈ ഫോൺ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? മാധവ് ചോദിച്ചു. കണ്ണാടിയിലൂടെ അവനെ നോക്കിക്കൊണ്ട് അവൾ തലയാട്ടി. എന്നാ എനിക്ക് തിരിച്ചെന്തെങ്കിലും ഗിഫ്റ്റ് താ. ടോപ്പിനുള്ളിലൂടെ മാധവ് അവളുടെ ഇടുപ്പിൽ വേദനിപ്പിക്കാതെ നുള്ളി. എന്ത് ഗിഫ്റ്റാ വേണ്ടേ? ആ കണ്ണുകളിൽ അങ്കലാപ്പ്. ഗിഫ്റ്റ് എങ്ങനെയാടോ ചോദിച്ചു വാങ്ങുന്നത്? അത് മനസ്സറിഞ്ഞ് തരുന്നതല്ലേ? മാധവിന്റെ ഇളം ചൂടുള്ള വിരലുകൾ തീർത്ഥയുടെ തണുത്ത വയറിൽ ചിത്രം വരച്ചു. അവൾ ആലോചനയോടെ മിഴികൾ പിടപ്പിച്ചു. മാധവിന് എന്ത് ഗിഫ്റ്റ് കൊടുക്കുമെന്നറിയാതെ അവൾ കുഴങ്ങി. എന്തെങ്കിലും കൊടുത്തിട്ട് അത് ഇഷ്ടമായില്ലെങ്കിലോ? അവളുടെ ചുണ്ടുകൾ വിറച്ചു. അധികം ആലോചിച്ച് ടെൻഷനാവേണ്ട, എനിക്കുള്ള ഗിഫ്റ്റ് ഞാൻ തന്നെ എടുത്തോളാം. അതും പറഞ്ഞുകൊണ്ട് മാധവ് അവളെ തിരിച്ചു നിർത്തി ചുണ്ടിൽ ചുണ്ട് ചേർത്തു. തീർത്ഥ മിഴികൾ പൂട്ടാതെ അവന്റെ മിഴികളിൽ തന്നെ നോട്ടമുറപ്പിച്ചു. തന്നെ ചുംബിക്കുമ്പോൾ ആ മിഴികൾ പിടയ്ക്കുന്നതും കൺപീലികൾ തമ്മിൽ കൊരുക്കുന്നതും അവൾ കണ്ടു. ചുംബനത്തിന്റെ മൂർധന്യത്തിൽ അവൻ കണ്ണുകൾ അടച്ച് ആസ്വദിക്കുന്നതും അവൾ കണ്ടു. മിഠായി നുണയുന്ന ഭാവമാണ് അവന്റെ മുഖത്തിപ്പോൾ. ഇടുപ്പിൽ മുറുകിയ മാധവന്റെ വിരലുകൾ അവളെ തെല്ലൊന്ന് നോവിച്ചു. എങ്കിലും ആ വേദനയിൽ അവളൊരു അനുഭൂതി കണ്ടെത്തി. മാധവേട്ടാ! പുറത്ത് ഒരു സ്ത്രീ ശബ്ദം കേട്ടതും ഇരുവരും അകന്നു മാറി നിന്ന് കിതച്ചു. അമ്മുവാണ്. ശ്വാസഗതി സാധാരണ പോലെയായപ്പോൾ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് മാധവ് ചെന്ന് വാതിൽ തുറന്നു. അമ്മു ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു. മാധവ് തിരിച്ചും. അപ്പോഴേക്കും മുടിയൊക്കെ ഒതുക്കി കെട്ടിക്കൊണ്ട് തീർത്ഥ അങ്ങോട്ട് വന്നു. ആ, ഇതാണല്ലേ Mrs Madhav, made for each other. മാധവിൽ നിന്നും പിടിവിട്ടുകൊണ്ട് അമ്മു അവളുടെ കയ്യിൽ പിടിച്ചു. അപരിചിതത്തോടെ ഒന്ന് ചിരിക്കുക മാത്രമാണ് തീർത്ഥ ചെയ്തത്.
ഞാൻ അമ്മയാ, അമ്മു എന്ന് വിളിക്കും. മാധവേട്ടന്റെ വല്യച്ഛന്റെ മോളാണ്. നമ്മൾ തമ്മിൽ കണ്ടിട്ടില്ല. കല്യാണത്തിന് വരാനായി എനിക്ക് ലീവ് കിട്ടിയില്ല. അമ്മു സ്വയം പരിചയപ്പെടുത്തി. ആ, തീർത്ത തലയാട്ടി. അപ്പോഴേക്കും അപ്പുവും അങ്ങോട്ട് ഓടി വന്നു. മാധവേട്ടാ എന്ന് വിളിച്ചുകൊണ്ട് അവനെ ഇറുകെ കെട്ടിപ്പിടിച്ചു. മാധവനേക്കാൾ കുറച്ച് പൊക്കം കുറഞ്ഞ് ഇരുണ്ട ആളാണ് അപ്പു എന്ന് വിളിക്കുന്ന ആഗ്നേയ്. മാധവിനോട് വിശേഷങ്ങൾ തിരക്കിയതിനു ശേഷം അവൻ തീർത്ഥയെ നോക്കി പരിചയഭാവത്തിൽ ഒന്ന് പുഞ്ചിരിച്ചു. അവൾ തിരിച്ചും. കുറച്ചു നേരം മുകളിൽ തന്നെ നിന്ന് സംസാരിച്ചതിന് ശേഷം ചായ കുടിക്കാനായി പാർവതി വിളിച്ചപ്പോൾ അവർ താഴേക്ക് നടന്നു. അപ്പുവും അമ്മുവും സ്റ്റെപ്പ് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ മാധവ് തീർത്ഥയോട് കണ്ണുകൊണ്ട് റൂമിലേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. ഇതൊക്കെ ഒന്ന് എവിടെയെങ്കിലും എടുത്തു വെക്ക്. അവൻ ടേബിളിന് മുകളിൽ നിന്നും ഒരു കവറെടുത്ത് അവളുടെ കയ്യിൽ കൊടുത്തു. എന്താ ഇത്? വീണ്ടും ഗിഫ്റ്റാണോ? അവൾ അമ്പരപ്പോടെ ചോദിച്ചു. ദൈവത്തിൽ നിന്നുള്ള ഗിഫ്റ്റ് പെട്ടെന്ന് കിട്ടാതിരിക്കാൻ വേണ്ടിയാണ്. മാധവ് പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലാവാതെ അവൾ അവനെ മിഴിച്ചു നോക്കി. എടുത്തു വെച്ചിട്ട് താഴേക്ക് വാ. മാധവ് കണ്ണാടിയിൽ നോക്കി മുടിയൊന്ന് ഒതുക്കിക്കൊണ്ട് റൂമിൽ നിന്നും പുറത്തേക്ക് പോയി. ദൈവത്തിന്റെ ഗിഫ്റ്റ് പെട്ടെന്ന് കിട്ടാതിരിക്കാനോ? അതെന്ത് ഗിഫ്റ്റ്? ആലോചനയോടെ അവൾ കവർ തുറന്നു നോക്കി. അതിനുള്ളിൽ വേറെ രണ്ട് പാക്കിങ്. അവൾ അതിനുള്ളിൽ നിന്ന് ഒരു പാക്കെടുത്ത് ചെറുതായി അറ്റം പൊട്ടിച്ചു നോക്കി. അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞതും ചമ്മൽ കൊണ്ട് അവളുടെ മുഖം ചുവന്നു. ഓ, ഇതാണല്ലേ ഉദ്ദേശിച്ചത്. ചുണ്ട് കടിച്ച് ചിരിച്ചുകൊണ്ട് അവൾ അടുത്ത പാക്കറ്റും പൊട്ടിച്ചു നോക്കി. അതിൽ ബർത്ത് കൺട്രോൾ പിൽസ് ആയിരുന്നു. എന്തായാലും നന്നായി. അത്ര വേഗമൊന്നും മാധവേട്ടന്റെ അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ട. കുറച്ചു നാൾ കാത്തിരിക്കട്ടെ. പക്ഷേ കഴിഞ്ഞ 2 ദിവസങ്ങളിലും സേഫ്റ്റിയൊന്നും ഉപയോഗിക്കാതെയാണ് ചെയ്തത്. അതിനി പ്രശ്നമാകുമോ? തീർത്ഥ ടെൻഷനിൽ നഖം കടിച്ചു. കല്യാണം കഴിഞ്ഞിട്ടിപ്പോ 2 മാസമായില്ലേ? വിശേഷമൊന്നുമായില്ലേ ഇതുവരെ? ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അംബിക വല്യമ്മ എല്ലാവരോടുമായി ചോദിച്ചത്. അത് കേട്ട് അച്ചമ്മയ്ക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയായിരുന്ന തീർത്ഥ മാധവനെ പാളി നോക്കി. കഴിച്ചുകൊണ്ടിരുന്ന മാധവന്റെ കൈകൾ നിശ്ചലമായത് അവൾ കണ്ടു. അവനും മിഴികളുയർത്തി തീർത്ഥയെ നോക്കിയപ്പോൾ ആ മുഖത്തെ അടക്കിപ്പിടിച്ച ചിരി അവൻ കണ്ടു. അമ്മ എന്താ ഈ പറയുന്നത്? കല്യാണം കഴിഞ്ഞ് 2 മാസത്തിനുള്ളിൽ വിശേഷമോ? ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്നതാണോ? എങ്ങനെ പോയാലും ഒരു 2-3 വർഷം അടിച്ചു പൊളിച്ചിട്ട് മതി കുഞ്ഞുങ്ങളൊക്കെ. കേട്ടോ മാധവേട്ടാ? അപ്പുവാണ് അമ്മയ്ക്ക് മറുപടി കൊടുത്തത്. മാധവ് ചിരിച്ചുകൊണ്ട് തലയാട്ടി. അത് കണ്ടപ്പോൾ പാർവതിയുടെ മുഖം മുറുകി. 3 വർഷം ഈ മാരണത്തെ സഹിക്കാനോ? അവർ പല്ലിറുമി തീർത്ഥയെ നോക്കി. അല്ല, അമ്മുവിനെ ഇങ്ങനെ നിർത്തിയാൽ മതിയോ? കല്യാണമൊന്നും നോക്കുന്നില്ലേ? മഹേശ്വർ ചോദിച്ചു. കല്യാണപ്രായമായെന്ന് കരുതി കണ്ണിക്കണ്ട അണ്ടനും അടകോടനെ കൊണ്ട് നമ്മുടെ കൊച്ചിനെ കെട്ടിക്കാൻ പറ്റുമോ? ഒന്നില്ലെങ്കിലും മേലേടത്തെ അന്തസ്സിനും നോക്കണ്ടേ?
അല്ലാതെ ജാതകദോഷമാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചേരാത്ത ബന്ധത്തിൽ ഞങ്ങൾ മുതിരില്ല. പോരാത്തതിന് അവളിപ്പോൾ UKയിലാണ്. നല്ലൊരു ബന്ധം വന്നാൽ മാത്രമേ ആലോചിക്കുന്നുള്ളൂ. തീർത്ഥയെ കൊള്ളിച്ചുകൊണ്ട് അംബിക പറഞ്ഞു. അത് കേട്ടപ്പോൾ തീർത്ഥയുടെ മുഖം മങ്ങിയെങ്കിലും പാർവതിയുടെയും ചിന്നുവിന്റെയും മുഖത്ത് 14-ാം രാവുദിച്ച തിളക്കം. ജാനകിയും വല്ലാതെയായി. സ്വത്തും പണവും പാരമ്പര്യവും നോക്കി കെട്ടുന്നതൊക്കെ കൊള്ളാം. പക്ഷേ ചെക്കന്റെ സ്വഭാവം കൂടി അന്വേഷിച്ചാൽ നല്ലതായിരിക്കും ചേച്ചി. ഓരോ ദിവസവും എന്തൊക്കെ ന്യൂസുകളാ കേൾക്കുന്നത്. ഭാര്യയെ പാമ്പിനെ വിട്ട് കടിപ്പിച്ചു കൊല്ലുന്നു, സ്ത്രീധനം പോരാന്ന് പറഞ്ഞ് ആത്മഹത്യാ പ്രേരണ നൽകുന്നത്, കളർ കുറഞ്ഞു പോയെന്നും പറഞ്ഞ് ആത്മഹത്യ ചെയ്യിപ്പിക്കുന്നത്, ഇതെല്ലാം നമ്മുടെ നാട്ടിൽ നടക്കുന്നതാ. അതുകൊണ്ട് നമ്മുടെ അമ്മുവിനെ പൊന്നുപോലെ നോക്കുന്ന ഒരു പയ്യനെ നോക്കുന്നതാണ് ചേച്ചിക്ക് നല്ലത്. അതിപ്പോ കുറച്ച് തറവാടിത്തവും പാരമ്പര്യവും സ്വത്തുമൊക്കെ കുറഞ്ഞാലും വലിയ പ്രശ്നമില്ല. നമ്മുടെ കൊച്ച് സന്തോഷത്തോടെ ഇരുന്നാൽ മതിയല്ലോ. ജാനകി നെടുവീർപ്പിട്ടു. മുഖമടച്ചൊരു അടി കിട്ടിയത് പോലെയാണ് അംബികയ്ക്ക് തോന്നിയത്. ചെറിയമ്മ പറഞ്ഞതാ ശരി. ഒരുപാട് സ്വത്തുണ്ടായിട്ടും സമാധാനമില്ലെങ്കിൽ എല്ലാം തീർന്നില്ലേ? അമ്മുവിൽ നിന്നും നിരാശയുടെ നെടുവീർപ്പുയർന്നു. ജീവന് തുല്യം സ്നേഹിച്ചിട്ടും സ്വന്തമാക്കാൻ പറ്റാത്ത ഒരിഷ്ടം അവളുടെ ഉള്ളിലുണ്ടെന്ന് ആ നെടുവീർപ്പിൽ നിന്നും തീർത്ഥയ്ക്ക് മനസ്സിലായി. അവൾ അലിവോടെ അമ്മുവിനെ നോക്കി. അല്ല, അമ്മുവിന്റെ കാര്യം മാത്രമേ ആലോചിക്കുന്നുള്ളൂ. അവളുടെ അതേ പ്രായമാണ് എനിക്കും. അതെന്താ എല്ലാവരും മറന്നോ? കള്ളച്ചിരിയോടെ അപ്പു പറഞ്ഞത് കേട്ട് എല്ലാവരും അവനെ കൂർപ്പിച്ചു നോക്കി. പിന്നെ എല്ലാ മുഖങ്ങളിലും ചിരി പടർന്നു. എല്ലാവരും കുടുംബകാര്യങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഭക്ഷണം കഴിച്ചെഴുന്നേറ്റ മാധവ് കൈ കഴുകുന്നതിനിടയിൽ തീർത്ഥയോട് മുകളിലേക്ക് വരാൻ കണ്ണുകൊണ്ട് ആംഗ്യം കാണിച്ചു. ഈ തിരക്കിനിടയിൽ നിന്ന് എങ്ങനെ മുകളിലേക്ക് വരും എന്ന ആശങ്കയോടെ അവൾ അവനെ നോക്കിയെങ്കിലും അതിനു മുൻപേ മാധവ് റൂമിലേക്ക് പോയി കഴിഞ്ഞിരുന്നു. കയ്യിലിരുന്ന കറിപ്പാത്രം പതിയെ അടുക്കളയിൽ വെച്ചുകൊണ്ട് തിരിയുമ്പോൾ പിറകിൽ ജാനകി. നമുക്ക് കഴിക്കാനിരുന്നാലോ? ചോറും കറികളും ഇനി എന്തോരം ഉണ്ടെന്ന് നോക്കിക്കൊണ്ട് ജാനകി ചോദിച്ചു. എനിക്കിപ്പോ വേണ്ട ചിറ്റേ, അവൾ പറഞ്ഞു. അതെന്താ? അവർ ഷെൽഫിൽ നിന്നും രണ്ട് പാത്രം എടുത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചു. ഞാനൊന്ന് റൂമിൽ പോയിട്ട് വരാം. ഫോൺ റിങ് ചെയ്യുന്നത് പോലെ തോന്നി. വെറുതെ ഒരു കള്ളം പറഞ്ഞു. എന്നാ വേം പോയിട്ട് വാ, ഞാൻ വിളമ്പി വെച്ചേക്കാം. ജാനകി ഭക്ഷണം വിളമ്പാൻ തുടങ്ങി. വേണ്ട, ചിറ്റ കഴിച്ചോ. ആരെങ്കിലും കോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് സംസാരിച്ചിട്ടേ വരൂ. അതുവരെ ചിറ്റ വിശന്നിരിക്കണ്ടേ? അതും പറഞ്ഞുകൊണ്ട് അവൾ വേഗത്തിൽ ഡൈനിങ് ഹാളും കടന്ന് മുകളിലേക്ക് നടന്നു. മുകളിലേക്ക് ചെല്ലുമ്പോൾ ഫോണിൽ എന്തോ നോക്കിക്കൊണ്ട് മാധവ് ബെഡിലിരിപ്പുണ്ട്. എന്താ മാധവേട്ടാ? വേഗത്തിൽ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നപ്പോൾ അഴിഞ്ഞുപോയ മുടിയുടെ തുമ്പ് കെട്ടിയിട്ടുകൊണ്ട് അവൾ ചോദിച്ചു. തനിക്ക് വിഷമമായോ? ഫോണ് മാറ്റിവെച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവൻ ചോദിച്ചു. എന്തിന്? കാര്യം മനസ്സിലായത് കൊണ്ടാവണം അവളുടെ ശബ്ദം തെല്ലിടറി. വല്യമ്മ അങ്ങനെ പറഞ്ഞത്. മാധവ് അവൾക്ക് അരികിലേക്ക് ചെന്നപ്പോൾ നിറഞ്ഞു തുടങ്ങിയ കണ്ണുകൾ അവനിൽ നിന്നും ഒളിപ്പിക്കാനായി അവൾ തല താഴ്ത്തി.
താൻ അതൊന്നും കാര്യമാക്കണ്ട. അവരൊക്കെ പഴയ ആൾക്കാരാണ്. അവരുടെ ചിന്താഗതിയും അത്രത്തോളം പഴക്കമുണ്ട്. നമ്മൾ ഇപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും അതൊന്നും അവർ അംഗീകരിക്കാൻ പോണില്ല. പണത്തിനും പ്രതാപത്തിനുമാണ് അവർക്കുള്ളിൽ വില. അല്ലാതെ മനുഷ്യന്റെ സ്നേഹത്തിനും പരസ്പര വിശ്വാസത്തിനും ഒന്നും അവർ വില കൽപ്പിക്കുന്നില്ല. പിന്നെ ഞാൻ അവിടെ വെച്ച് ഒന്നും പറയാതിരുന്നത്, ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പിന്നെ അതിനും കൂടി താനാവും വിഷമിക്കേണ്ടി വരുന്നത്. അതിനും ഭേദം നമ്മൾ മിണ്ടാതിരിക്കുന്നതല്ലേ. പ്രായമായവർ എത്ര പറഞ്ഞാലും തിരുത്താനൊന്നും പോകുന്നില്ലല്ലോ. അവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ടാകും. മാധവ് ആ മുഖം കൈക്കുമ്പിളിൽ കോരിയെടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് സങ്കടമൊന്നുമില്ല. അല്ലെങ്കിലും വല്യമ്മ പറഞ്ഞതിൽ എന്ത് തെറ്റാണുള്ളത്? കണ്ണീർ നനവോടെ അവൾ മെല്ലെ പുഞ്ചിരിച്ചു. ഒരു തെറ്റുമില്ലേ? ആ ചോദ്യത്തോടൊപ്പം തന്നെ അവൻ അവളുടെ ചുണ്ടുകളിൽ മൃദുവായി ചുംബിച്ചു. ചുണ്ടുകളിൽ ചുണ്ടുകളാൽ മുദ്രണം ചാർത്തിയപ്പോൾ ഉത്തരം പറയാനാകാതെ അവൾ വിടർന്ന മിഴികളോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. സങ്കടം മാറിയോ? ചുണ്ടുകൾ അടർത്തി മാറ്റിക്കൊണ്ട് അവൻ അവളുടെ മൂക്കിൻ തുമ്പിൽ മൂക്കുരസി. ഇല്ല. കലങ്ങിയ ആ കണ്ണുകളിൽ കുറുമ്പിന്റെ ലാഞ്ചന. ഇനി എന്താ വേണ്ടത്? മാധവ് ഒരു പിരികം മാത്രം ഉയർത്തി. ഒന്നൂടെ വേണം. നാണത്തോടെ ചുണ്ട് കടിച്ചുകൊണ്ട് കൊതിയോടെ അവൾ ആ കണ്ണുകളിലേക്ക് നോക്കി. എന്തിനാ ഒന്നിലൊതുക്കുന്നത്? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ ഇടുപ്പിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് നെഞ്ചോട് ചേർത്തു. വീണ്ടും ചുണ്ടുകൾ തമ്മിൽ ചേർന്നപ്പോൾ അവളുടെ മാറിലെ മൃദുലതയിൽ മാധവിന്റെ ഇളം ചൂടുള്ള വിരലുകൾ പതിഞ്ഞു. മിഴികൾ മെല്ലെ കൂമ്പി വാടിയ താമരത്തണ്ട് പോലെ തീർത്ത അവന്റെ ദേഹത്തേക്ക് ചേർന്ന് നിന്നു. ദീർഘമായ വന്യമായ ചുംബനപ്പെയ്ത്ത് അവർക്കിടയിൽ അലിഞ്ഞിറങ്ങി. മതി, ഇനിയും ചെയ്താൽ എന്റെ കൺട്രോള് പോവും. അതും പറഞ്ഞുകൊണ്ട് മാധവ് അടർന്നു മാറി. അപ്പോഴേക്കും തീർത്ഥയുടെ ചുണ്ട് ചുവന്ന് വീർത്തിരുന്നു. ഇത് നോക്കിയേ. അവളുടെ മുഖം കണ്ട് ചിരി പൊട്ടിയ മാധവ് അവളുടെ കയ്യിൽ പിടിച്ച് കണ്ണാടിയുടെ മുൻപിലേക്ക് നിർത്തി. കണ്ണാടിയിലേക്ക് നോക്കിയവൾ തന്റെ ചുണ്ടുകൾ ചുവന്ന് വീർത്തിരിക്കുന്നത് കണ്ട് കണ്ണ് മിഴിച്ചു. അത് കണ്ട് മാധവ് പൊട്ടിച്ചിരിച്ചു. കടിച്ചിട്ടല്ലേ? ചുണ്ടു കൂർപ്പിച്ചിട്ട് അവനെ നോക്കിക്കൊണ്ട് അവൾ കണ്ണുരുട്ടി. ഇപ്പോൾ കാണാൻ നല്ല രസമുണ്ട്, ഈ ലിപ്പ് പ്ലംബ് ചെയ്തിട്ടുള്ള മോഡൽസിനെ പോലെ. ചിരിയടക്കാനവൻ ചുണ്ട് കടിച്ചു പിടിച്ചു. തീർത്ത കെറുവോടെ അവനു നേരെ തിരിഞ്ഞുകൊണ്ട് ഷർട്ടൊരൽപ്പം താഴ്ത്തി ആ നെഞ്ചിൽ പല്ല് താഴ്ത്തി. ഔച്ച്. പെട്ടെന്നുള്ള അവളുടെ ആക്രമണത്തിൽ മാധവിന് നല്ലതുപോലെ നൊന്തു. എന്ത് പണിയാ കാണിച്ചേ? നെഞ്ചിൽ പതിഞ്ഞിരുന്ന അവളുടെ പല്ലിന്റെ പാട് കണ്ട് മാധവ് മുഖം ചുളിച്ചു. ഇപ്പോ കാണാൻ നല്ല ഭംഗിയുണ്ട്, ഈ ടാറ്റു ഒക്കെ ചെയ്തിരിക്കുന്നത് പോലെ. അവൾ വാപ്പൊത്തി ചിരിച്ചു. ഡി. മാധവ് അവളെ പിടിക്കാനാഞ്ഞതും അതിവിദഗ്ധമായി ഒഴിഞ്ഞു മാറിക്കൊണ്ടവൾ വാതിലിനടുത്തേക്ക് ഓടി. വാതിൽ കടന്നതും തിരിഞ്ഞ് അവനെ നോക്കി മുഖം വെച്ച് കോപ്രായം കാണിച്ചിട്ട് പിന്നെയും താഴേക്കോടി. ഇപ്പോ നീ രക്ഷപ്പെട്ടു, രാത്രി കാണിച്ചു തരാമടി. ചുണ്ടിലൂറിയ ചിരിയുമായി അവനും താഴേക്ക് നടന്നു.